Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. ഞങ്ങളുടെ ഡെയിലി മസ്ലിൻ ബിറ്റ് ഇല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് ചോ- ചോദിക്കാൻ തുടങ്ങും, എന്തേ മസ്ലിൻ ബിറ്റ് ഇല്ലാത്തത് എന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ മസ്ലിൻ ബിറ്റാണ്, അടിപൊളി മസ്ലിൻ ബിറ്റാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻസ് ആണ്.
എനിക്ക് പേടി, ഇതിനിപ്പോ പ്രൊഡക്ഷൻ നിർത്തിയാ എന്ത് ചെയ്യും ഇതൊക്കെ?
അതെ, പ്രൊഡക്ഷൻ നിർത്തി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. കാരണം അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒണിയൻ കളറാണ്. കംപ്ലീറ്റ് ഓൾ ഓവർ ഫുള്ളായിട്ട് വരുന്നുള്ളത് നല്ല സ്റ്റോൺ വർക്കുകളാണ്. അതിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു വർക്കുണ്ട്. അടിപൊളി വർക്കാണ് കേട്ടോ, സൂപ്പർബാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്, നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. സ്ലീവ് ഇതാണ് വരുന്നത്.
ട്രിപ്പിൾ എക്സ് എടുക്കല്ലേ?
പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിലൊക്കെ ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
പാൻറ്
അടിപൊളി പാന്റ് വരുന്ന പ്ലെയിൻ ആണ്. ബാക്കിലും ഡിസൈൻ ഉണ്ട്. ഷോൾ വരുന്നത് ഈ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പർബാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെ കളർ ചാർട്ട് നല്ലൊരു കളർ ചാർട്ടാണ്, നല്ലൊരു ഒണിയൻ കളറാണ്, അടിപൊളിയാണ്. അപ്പം ഇത് ആ, ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട്, അതായത് ഞങ്ങൾ ഏത് ഇടുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. ഓക്കെ, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു അടിപൊളി ഓറഞ്ച് കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്.
ഓറഞ്ച്.
കണ്ടില്ലേ, നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കംപ്ലീറ്റ് ഓൾ ഓവർ ബോഡി വരുന്നത് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ഫോയിൽ വർക്കും ഉണ്ട്.
ഇതിൻ്റെ ഏകദേശം ഡിസൈനിന് മുമ്പ് വന്നിരുന്നു അല്ലേ?
ഇല്ല, ഇത് മാറി മാറി വരും. ഡിസൈനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ.
ഇതിൽ ഗോട്ടാപ്പത്തിയുണ്ട്, സെറി വർക്ക് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഡിസൈനുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഒക്കെ നല്ല അടിപൊളി പ്യൂർ മസ്ലിനാണ്, നല്ല തുണിയാണ്, മെറ്റീരിയൽ സൂപ്പറാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. കാരണം മസ്ലിനെ കുറേ ആരാധകരുണ്ട്, എല്ലാവരും ചോദിക്കുന്ന ഒരു ബിറ്റാണ്. എല്ലാ ദിവസവും അവർക്ക് ഞങ്ങൾ പുതിയ പുതിയ ബിറ്റുകൾ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏകദേശം ഞങ്ങളുടെ കസ്റ്റമർക്ക് വാങ്ങിയ ആൾക്കാർ തന്നെ ഇത് പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൽ ഹൺഡ്രഡ് പെർസെന്റ് പോസിറ്റീവ് റിവ്യൂ ആണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി ഒരു ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്, സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓൾ ഓവർ ബോഡി വരുന്നുള്ളത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. പിന്നെ ഇതിൽ ഗോട്ടപ്പത്തിയും സെറി വർക്കും ഒക്കെ ഉണ്ട്. എന്റെ ഡിസൈൻ സൂപ്പറാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന്റെ എൻഡ് ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്, സൂപ്പറാണ്. സോഫ്റ്റ് മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് ഇതിന്റെ ഷോളും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
പ്രൈസ്?
പ്രൈസ് നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. കാരണം വെച്ചാൽ ഞങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ ചോദിക്കും.
കാര്യമില്ല, ഇനി ചോദിക്കും.
എല്ലാവരും പ്രൈസ് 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 എന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. പ്രൈസ് ഞങ്ങൾ പറയുന്നത് നിർത്തി. ഇതാണ് ഇതിന്റെ സ്റ്റോൺ വർക്ക് വരുന്നത്. അടിപൊളി സ്റ്റോൺ ആണ് കേട്ടോ. കംപ്ലീറ്റ് താഴെ എൻഡ് വരെ സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇതിന്റെ താഴെ കണ്ടില്ലേ, നല്ലൊരു കോട്ടാപ്പത്തി വർക്കാണ്. നല്ല ഒരു സെറി വർക്കും കൂടിയുണ്ട്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിയിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല പിന്നെ ഇതിന്റെ പാന്റ് വരുന്ന മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് പാന്റും വരുന്നുള്ളത്. ഇതിൽ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ ഓൾ ഓവർ ഒരു ലുക്ക് വരിക. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഞങ്ങൾ ആർക്കും മൊബൈൽ പിക്ക് എടുത്ത് ഞങ്ങൾ കൊടുക്കാറില്ല. ഞങ്ങൾ ഒരിക്കലും മൊബൈൽ പിക്ക് എടുത്ത് കൊടുക്കാറില്ല. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഓ എന്താ ഭംഗി, സൂപ്പർ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ.
സ്റ്റോണാണ്,
കംപ്ലീറ്റ് സ്റ്റോൺ ആണ് വരുന്നുള്ളത്. താഴെ എൻഡിലെ ഡിസൈനും ഫുള്ള് സെറിയും കോട്ടപ്പത്തിയും നല്ല ഒരു ലൈൻ സീക്വൻസും ഒക്കെ കൂടിയിട്ടുള്ള നല്ല അടിപൊളി വർക്കാണ്. ഇതിന്റെ എൻഡിൽ വരുന്ന ലേസ് വർക്കാണ്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്, സൂപ്പറാണ്.
നല്ല ക്ലോത്ത് അല്ലേ?
ട്രിപ്പിൾ എക്സ് നല്ല ക്ലോത്ത്, മസ്ലിൻ സിൽക്കാണ്.
നല്ല തുളുമ്പുന്ന ക്ലോത്ത്.
അടിപൊളി തുളുമ്പുന്ന മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഒറിജിനൽ മസ്ലിൻ സിൽക്കാണ്. ഇതിന്റെ കോപ്പികളൊക്കെ മാർക്കറ്റിൽ ഉണ്ടാവും. പക്ഷെ കോപ്പികളൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്.
ആ, അതാണ്. നമ്മൾ നാളൊരു വീഡിയോ ഇട്ടിരുന്നു, കണ്ടിട്ടുണ്ടോ അറിയില്ല.
അതെ, ഞങ്ങൾ വീഡിയോ ഇട്ടിരുന്നു കോപ്പികളൊന്നും.
അത് റെഡിമെയ്ഡിലും വരുന്നുണ്ട്, ബിറ്റിലും വരുന്നുണ്ട്.
ആ പക്ഷെ എല്ലാറ്റിലും കോപ്പികൾ വരുന്നുണ്ട്. അപ്പൊ കോപ്പികളെ നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇത് ഒറിജിനൽ ആണ്. മസ്ലിൻ കാണുമ്പോൾ സെയിം ആയി തോന്നുമ്പോൾ കോപ്പികളെ വിശ്വസിക്കരുത്.
കാണുമ്പോൾ സെയിം ആയി തോന്നുന്നു നിങ്ങൾക്ക് വീഡിയോയിൽ.
ഇതാണ് ഇതിന്റെ ഒറിജിനൽ മസ്ലിൻ സിൽക്ക്. ഇതിന്റെ പാന്റും വരുന്ന മസ്ലിൻ സിൽക്കാണ്. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പർബാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ശരിക്കും ഇതൊരു ഒരു ചെറിയൊരു എന്താ പറയാ ചിനോണ്ട ഒരു ലുക്ക് ഉണ്ട്. എന്ന് വെച്ചാൽ ചിനോണ്ട ഒരു ഒരു ഷൈനിങ് ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് എൻഡ് ഡിസൈൻ വരിക.
ഇത്രയും വർക്കുണ്ട്, ഒരു പാർട്ടി വെയറിന് പറ്റിയ സാധനം അല്ലേ?
സൂപ്പറാണ്, നല്ല വർക്ക് ഉണ്ട്. ഒരു പാർട്ടി വെയറിന്, അതായത് നിങ്ങൾക്കിത് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം, എക്സിക്യൂട്ടീവ്സിന് ഉപയോഗിക്കാം, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അതേപോലത്തെ എക്സിക്യൂട്ടീവുകൾക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഭംഗി ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ്. ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ ഇതാണ് വരുന്നത്. ട്രിപ്പിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ചിലപ്പോൾ നല്ല ടൈലർ ആണെങ്കിൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്ത് തരും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്.
കാരണം കുറേ റീസെല്ലർ ഗ്രൂപ്പിലും അതിലൊക്കെ ഇങ്ങനത്തെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പികളൊക്കെ നിങ്ങൾക്ക് ഇൻട്രഡക്ഷൻ ചെയ്യുന്നുണ്ട്, ചില കമ്പനികളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ ഒരിക്കലും നിങ്ങൾ ഈ പ്രോഡക്റ്റിന്റെ ഉണ്ടാവും അങ്ങനെ കോപ്പികൾ.
ഏത് പ്രോഡക്റ്റിൻ്റെ ഉണ്ടാവുമല്ലോ കോപ്പി അല്ല അതെ
അപ്പൊ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്, സൂപ്പർ സ്റ്റോൺ വർക്കാണ്, അടിപൊളിയാണ്. കണ്ടില്ലേ, എന്റെ ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. ഗോട്ടാപ്പത്തിയും സീക്വൻസും ജെറിയും ഒക്കെ കൂടിയിട്ടുള്ള നല്ല വർക്കാണ്. എൻഡിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ട്രിപ്പിൾ എക്സലോ ഫോർ എക്സലോ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനർ ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. കണ്ട, ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇതിൽ സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും കൂടിയിട്ടുള്ള ഫുള്ളായിട്ട് അടിപൊളി യോക്ക് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൽ ലൈൻ, യോക്കിന്റെ രണ്ട് സൈഡിലും രണ്ട് ലൈനും അതേപോലെ താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഗോട്ടാപ്പത്തി ഉണ്ട്, അതിൽ സെറി വർക്ക് ഉണ്ട്, ഒക്കെ ഉണ്ട്. താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള മോഡലാണ്. ഒരു ഫോർട്ടി എയ്റ്റ് വരെ ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ്, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് ഡിസൈൻ വരിക. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു മൈലാഞ്ചി കളറാണ്. ഒരു എന്താ പറയാ, മെഹന്തി ഗ്രീൻ കളറാണ്. കണ്ടില്ലേ, ഓൾ ഓവർ ഡിസൈൻ ആണ് ഫുള്ളായിട്ട്. അതായത് ഇതിന്റെ ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതും ഒറിജിനൽ സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ, എന്റെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഇതിന്റെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഈ ഭാഗമാണ് ഇതിന്റെ സ്ലീവിന്റെ വരുന്നുള്ളത്. അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോള്. സോ ഇതൊക്കെ ഞങ്ങൾ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡിസൈൻ, ഈ ഡിസൈനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ചെറിയ പെട്ടെന്ന് കണ്ട നമുക്ക് സെയിം വിചാരിക്കും.
പെട്ടെന്ന് കണ്ട് സിമിലർ തോന്നുമെങ്കിലും എല്ലാറ്റിനും മാറ്റങ്ങളുണ്ട്. ഒക്കെ ഡിസൈൻ ഡിഫറെന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോൾ ഉണ്ട് ഇതിലേക്ക്. പ്യൂർ മസ്ലിനാണ് ഷോൾ, നല്ല സോഫ്റ്റ് മസ്ലിനാണ്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ, എൻഡ് കളർ. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
ഓറഞ്ച് കളർ
ഓറഞ്ച് കളർ കണ്ടില്ലേ, കംപ്ലീറ്റ് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ എൻഡിലും നല്ല ഒരു അടിപൊളി ഡിസൈൻ സെറി വർക്ക് കോട്ടപ്പത്തി കൂടിയിട്ടുള്ള അടി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ എൻഡിൽ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈനാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം ഈസി ആയിട്ട്. ചിലപ്പോൾ നല്ല ടൈലർ ആണെങ്കിൽ അത് ഫോർ എക്സൽ സ്റ്റിച്ച് ചെയ്ത് തരും.
നല്ല
സോ ഇതാണ് അതിന്റെ ഷോള്.
ഇത് സിൽക്ക്
സോഫ്റ്റ്, എല്ലാം മസ്ലിൻ സിൽക്കാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ സിൽക്ക്, നല്ല മെറ്റീരിയൽ ഷോളാണ്.
ഒറിജിനൽ മസ്ലിൻ സിൽക്ക്.
ശരിക്കും നല്ല ഈ ഒരു ക- ഇത് ശരിക്കും ഇത് കിട്ടിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. സാറിന് എന്താ വെച്ചാൽ ഇത് ഈ മസ്ലിന്റെ ബിറ്റ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് മുതൽ ഇതുവരെ ഇതിൽ ആറും എട്ടും പത്തും മസ്ലിൻ ബിറ്റ് വാങ്ങിയ കസ്റ്റമേഴ്സ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം എപ്പോഴും ഞങ്ങൾ മസ്ലിൻ ബിറ്റിന്റെ വീഡിയോ ചെയ്യുമ്പോൾ അവർ ഒരു മസ്ലിൻ ബിറ്റ് വാങ്ങിയിരിക്കും. അതേപോലത്തെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം കാരണം എന്താ വെച്ചാൽ അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്.
സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ്.
ഈ ബജറ്റ് പ്രൈസിന്, ഇത്ര പ്രൈസിന് അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.